ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ P V അൻവറിന്റെ UDF പ്രവേശനവും വീണ്ടും ചർച്ചയാവുകയാണ്. ഈ മാസം ഇരുപത്തിയേഴിന് ചേരുന്ന കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ചർച്ച വരും. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവറിന്റെ പിന്തുണ അനിവാര്യമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം. മുസ്ലിം ലീഗിന്റെ നിലപാടും അൻവറിന് അനുകൂലമാണ്. മുന്നണി ചർച്ചകൾക്കൊടുവിൽ അൻവറിന്റെ കാര്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കുമെന്നും അൻവറിനെ നിസ്സാരമായി കാണുന്നില്ലെന്നും M K Muneer M L A വ്യക്തമാക്കി. അതേസമയം അൻവറുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് നോ കമന്റ്സ് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മറുപടി.
അൻവർ അവിടെ സത്യത്തിൽ ഇടതുപക്ഷത്തിൻ്റെ പിന്നെ എം എൽ എ ആയി ഒമ്പത് വർഷം നിന്നിട്ടുണ്ട്. സ്വാഭാവികമായും അദ്ദേഹത്തിന് ഇടതുപക്ഷവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിന് കുറേ വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ അൻവറിനെ ചെറുതായിട്ടൊന്നും പറയുന്നില്ലല്ലോ. പക്ഷെ അദ്ദേഹം അന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം പല ബൂത്തുകളിലും കയറി ഇറങ്ങിയിട്ടുണ്ട്. ആ ബൂത്തുകൾ മുഴുവൻ ഇടതുപക്ഷത്തിൻ്റെ ബൂത്തുകൾ അദ്ദേഹം കയറി ഇറങ്ങിയത്. അതുകൊണ്ട് അദ്ദേഹം വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പ് എങ്ങനെ എന്ത് എന്നുള്ളത് ധാരാളം ഐക്യജനാധിപത്യ മുന്നണിയുടെ യോഗങ്ങൾ നടക്കാനുണ്ട്, ചർച്ചകൾ നടക്കാനുണ്ട്. ഏതായാലും അതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഉചിതമായ തീരുമാനമെടുക്കും.
ഞാൻ പറഞ്ഞില്ല, നോ കമൻസ് എന്ന് പറഞ്ഞാൽ നോ കമൻസ് ആണ്.
ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. Good evening R Roshipal. Anvar in or out എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഇനി അറിയേണ്ടത്. കാരണം ഒറ്റയ്ക്ക് നിന്നു, കരുത്തുണ്ടെന്ന് തെളിയിച്ചു, UDF വിജയിക്കുകയും ചെയ്തു. അപ്പോൾ അത്രയും ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച് നിൽക്കുന്ന പി വി അൻവറിനെ ഇനി കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയുമോ UDF ഇന്?
Sujaya Parvathy, അങ്ങനെ തന്നെയാണ്. കാരണം P V Anvar നിലമ്പൂരിൽ തനിച്ചു നിന്ന് ശക്തി തെളിയിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് congress ഇന്റെയും UDF ഇന്റെയും ഒക്കെ വിലയിരുത്തൽ. അതുകൊണ്ട് ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരുമ്പോൾ അൻവർ കൂടെ ഉണ്ടെങ്കിൽ കൂടുതൽ ശക്തമായ മുന്നേറ്റം UDF ഇന് ഉണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് UDF ഇലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ അഭിപ്രായം. മാത്രവുമല്ല, ഇപ്പോൾ സർക്കാരിനെതിരെ നിലപാടെടുക്കുന്ന എല്ലാ കക്ഷികളെയും ഒരുമിച്ച് നിർത്തണം എന്ന അഭിപ്രായം നേരത്തെ തന്നെ പരസ്യമായി മുസ്ലിം ലീഗ് നേതൃത്വം അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയതാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് congress ഇനകത്തും സമാനമായ ചർച്ചകൾ ഉയരുന്നത്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും കെ സുധാകരനും രമേശ് ചെന്നിത്തല അടക്കമുള്ള ഭൂരിഭാഗം നേതാക്കളും സമാനമായ അഭിപ്രായം നട പ്രകടനം നടത്തുമ്പോൾ ഇതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാട് നിർണായകമാകും. കാരണം നേരത്തെ തന്നെ പി വി അൻവറിന് എതിരെ ശക്തമായ നിലപാടെടുത്തത് വി ഡി സതീശനാണ്. അതുകൊണ്ട് ഇരുപത്തിയേഴിന് ചേർന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ വി ഡി സതീശൻ സ്വീകരിക്കുന്ന നിലപാട് എന്തായിരിക്കും എന്നതിനെ അടിസ്ഥാനമായിട്ടായിരിക്കും ഒരുപക്ഷെ തീരുമാനം മുന്നോട്ട് പോവുക. പക്ഷേ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അൻവറിനെ കൂടെ നിർത്തണമെന്ന അഭിപ്രായം കൂടി ഉയർത്തിയ സാഹചര്യമുണ്ട്. ഘടകകക്ഷികളും സമാനമായ അഭിപ്രായത്തിൽ തന്നെയാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെയാണ് അവരൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. നിലമ്പൂരിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ പഞ്ചായത്തുകളും നഗരസഭ അടക്കം പിടിച്ചെടുക്കാൻ P V അൻവറിന്റെ പിന്തുണ അനിവാര്യമാണെന്ന അഭിപ്രായം കൂടി ഇപ്പോൾ UDF ഇനകത്ത് ശക്തമാകുന്നുണ്ട്.
ഓക്കെ ആർ റോഷിപാൽ, രാഷ്ട്രീയകാര്യ സമിതിയിൽ ചർച്ചകൾ നടക്കുമ്പോൾ ഇനി അൻവറിന് കാര്യങ്ങൾ സുഗമമാകുമെന്ന് തന്നെ നമുക്ക് കരുതാം. ഇതൊക്കെയാണ് നിലമ്പൂരുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം വന്നിരിക്കുന്ന നീക്കങ്ങൾ. aryadan shoukath ഇന്ന് പാണക്കാട്ട് പോയി അവിടെ മധുരം വിതരണം ചെയ്യുന്നു, അവിടെ സന്തോഷം പങ്കിടുന്നു, അതൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ കാര്യങ്ങളൊക്കെ നിയുക്ത എം എൽ എ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ aryadan shoukath.